സൂര്യപ്രകാശം വായുമണ്ഡലത്തിലൂടെ കടന്നുവരുമ്പോൾ അത് വിസരണം എന്ന പ്രതിഭാസത്തിന് വിധേയമാകുന്നതാണ് ആകാശനീലിമയ്ക്ക് കാരണം. വായു തന്മാത്രകളും പൊടിപടലങ്ങളും പ്രകാശത്തെ ചിതറിക്കുന്ന പ്രതിഭാസമാണ് വിസരണം. ടിൻഡൽ, റേലി എന്നീ ശാസ്ത്രജ്ഞന്മാരാണ് ആകാശത്തിന്റെ നീലനിറത്തിന്റെ കാരണം വിശദീകരിക്കാൻ ആദ്യമായി ശ്രമിച്ചവർ. എന്നാൽ ഐൻസ്റ്റൈന്റെ ഗവേഷണങ്ങളാണ് ഇതിന് കൃത്യമായ വിശദീകരണം നൽകിയത്. ഇതുപ്രകാരം അന്തരീക്ഷത്തിലെ നൈട്രജനും ഓക്സിജനുമാണ് സൂര്യപ്രകാശത്തിന് കാര്യമായ വിസരണം സൃഷ്ടിക്കുന്നത്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെ 7 വർണ്ണങ്ങൾ ചേർന്നതാണ് സൂര്യപ്രകാശം. അന്തരീക്ഷത്തിൽ വച്ച് ഈ വർണ്ണങ്ങൾക്കെല്ലാം ഒരേ അളവിലല്ല വിസരണം. തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങളാണ് കൂടുതലായി ചിതറുന്നത്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്ന ക്രമത്തിലാണ് തരംഗദൈർഘ്യം കൂടി വരുന്നത്.